ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാല് നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അഴുക്കുചാലില്ലേ, അഴുക്കുചാലിനേക്കാളും കഷ്ടമായ സ്ഥലത്തിരുന്ന് അവർ ഫുഡ് കഴിക്കുന്നത്.
ആ
ചെക്കിൽ എഴുതി കൊടുക്കും 40,000 അല്ലെങ്കിൽ 25,000 ചെക്കിൽ എഴുതി കൊടുക്കും.
ആ
അത് അവർ കയ്യിലെടുത്ത് കഴിയുമ്പം അവരുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റലിന്റെ ഫൈന്, ഫുഡിന്റെ ഫൈന്.
ഉം.
പക്ഷെ ഇവരുടെ ഈ വാ കൊണ്ട് തന്നെയാണ് ഇവർ പറയുന്നത്, എന്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഒരാൾക്ക് ജോലി കൊടുത്തിട്ട് അങ്ങനെയാണോ പറയേണ്ടത്?
അത് എൻ്റെ തെറ്റാണ്, ഞാൻ ആരോടും ചോദിച്ചില്ല. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന കൺമണി, വീഡിയോ ഇട്ട കൺമണി പോലും ഞാൻ അന്വേഷിച്ചില്ല. കാര്യം ഞങ്ങൾ അടൂരുണ്ട്.
നമുക്ക് എല്ലാവർക്കും കൂടി കൺമണിയുടെ വീട്ടിലേക്ക് പോകണം. കൺമണിയുടെ വീട്ടിലേക്ക് പോയിട്ട് മാക്സിമം കരഞ്ഞു കാണിക്കണമെന്ന്.
ഒലീവിയയിൽ തട്ടിപ്പാണ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമാണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങളിത് വിടത്തില്ല.
5-6 പെമ്പിള്ളേരുണ്ട്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയത്തില്ല, ഒരു CCTV പോലും ഇല്ല. പക്ഷേ ഹോസ്റ്റലിൽ പോയാൽ ഒരാൾ ഒരാൾ മിണ്ടരുത്, ഒരാളുടെ ബെഡിൽ ഒരാൾ പോയി ഇരിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യരുത്. ഇവർ ഈ വീഡിയോയിലെല്ലാം എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുന്നത്, കുട്ടികളെ കൊണ്ട് തമ്മിൽ തമ്മിൽ ഫുഡ് കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചൊരു മുഖവരയുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കൂടിയിരിക്കുന്ന ആളെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം കൺമണിയാണ്. കൺമണി ഇട്ട ഒരു റീലാണ് ഇപ്പോൾ ഒരു വലിയ വിവാദമായിരിക്കുന്നത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും മിക്കവാറുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന അടൂരുള്ളൊരു സ്ഥാപനത്തിന് കൺമണി ഇട്ടൊരു വീഡിയോ, അതായത് വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് എന്താണ് അടൂർ ഒലീവിയയെക്കുറിച്ചുള്ള അഭിപ്രായം? അത് മാത്രമായിരുന്നു വീഡിയോ. കാര്യം അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാമെന്ന് പറഞ്ഞല്ലേ. അപ്പം നമുക്ക് ഈ വിവാദത്തിന് തിരികൊടുത്ത കൺമണിയോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. കൺമണി നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്ത് മോട്ടീവായിരുന്നു അന്നേരം അങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് കൺമണിക്ക് തോന്നാനുള്ള റീസൺ എന്തായിരുന്നു?
ഞാൻ 3 ദിവസം അവിടെ പോയി വർക്ക് ചെയ്ത്. അപ്പം നമ്മൾ പോയത് സാലറി പ്രതീക്ഷിച്ചാണ്. ഇവര് വീഡിയോയിലൊക്കെ പറയുന്നത് 25,000 രൂപ സാലറി, 40,000 രൂപ സാലറി. സാലറി എന്ന് പറയുമ്പോൾ അതൊരു ഫിക്സഡ് എമൗണ്ട് ആണ്. ഇല്ലാത്ത പക്ഷെ അവർ പറയണം കമ്മീഷൻ ആണ് തരുന്നതെന്ന്. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷയെ പോകത്തുള്ളൂ. ഇപ്പൊ ഇത്രയും രൂപ സാധാരണക്കാരെല്ലാം പോകുന്നത് അത് പ്രതീക്ഷ. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന ആദ്യത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം ഒരു സമ്മതപത്രം എഴുതിപ്പിച്ച് അതിലിങ്ങനെ സാലറിയെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഫിക്സഡ് എമൗണ്ട് ഇല്ല, കമ്മീഷൻ ആണെന്ന്. കമ്മീഷൻ നമ്മൾ ആ ഷോപ്പിലാണ് ഞങ്ങൾ പോയത്. അവിടെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് അവരെ ഡ്രസ്സ് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ ഷോപ്പിലധികം സെയിലോ കാര്യങ്ങളോ നടക്കുന്നില്ല. അവിടെ തന്നെ 2, 3, 4, 5 സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാരും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മുടെ ടേൺ വരുന്നത്. അപ്പൊ നമുക്ക് വരുന്ന കസ്റ്റമർ എടുക്കണമെന്ന് ഉറപ്പില്ല. അപ്പൊ അവരെടുക്കാത്ത പക്ഷെ നമുക്ക് കമ്മീഷൻ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ചുമ്മാ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയാകും. ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുന്നതിന് പ്രശ്നമില്ല. അപ്പൊ ഞാനും എൻ്റെ അനിയത്തിയും കൂടാണ് അവിടെ പോയത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ സംസാരിച്ചപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്നാണെങ്കിലും പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ പോവണ്ട, പിന്നെ ലേറ്റ് ആവുന്നത്. അവര് വീഡിയോയിലെല്ലാം പറയുന്നത് വെറും 3 മണിക്കൂറേ നമുക്ക് വർക്ക് ഉള്ളൂ, അത് കഴിഞ്ഞ് ആടാം പാടാം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ആദ്യത്തെ ദിവസം ഞാൻ തന്നെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ 10:30-ക്കാണ് ചെല്ലാൻ പറഞ്ഞ് ഇന്റർവ്യൂവിന് എടുത്തത്. പക്ഷെ ആദ്യത്തെ ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫ് പറഞ്ഞ് 9:30 ആകുമ്പോൾ കറക്റ്റ് ഇവിടെ വരണം, പിന്നെ 6:30 6:45 ആകുമ്പോഴേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ചിലപ്പോൾ 7 മണിയാവും 8 മണിയാവും, അത് തിരക്ക് പോലെ ഇരിക്കും. അത് പിന്നെ ഒരു ഷോപ്പ് ആവുമ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, തിരക്ക് പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുമല്ലോ. പിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് ഇതുപോലെ പോവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാല് ഇത്രയും സാലറി പ്രതീക്ഷിച്ച് ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പോയിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നു. അത് എൻ്റെ ഒരു ഫോൾട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ, അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതായിരുന്നു, ഈ ഒരു സാലറിയുടെ പ്രശ്നമായിരുന്നു, പിന്നെ ഒരു ടൈമിങ്ങിന്റെയും പ്രശ്നമായിരുന്നു. അപ്പൊ അതിൽ വന്ന കുറേ കമന്റ്സുകളാണ്, അവിടെ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കുട്ടികളുടെ കമന്റ്സുകളാണ്. അതിൽ കുറേ പേരെന്നെ കോണ്ടാക്ട് ചെയ്ത് അവരിങ്ങനെ ചില കുട്ടികൾ കരഞ്ഞു വരെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവര് വോയിസും പിന്നെ കുറെ തെളിവുകൾ സഹിതം എനിക്ക് അയച്ചു തന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ സത്യം ഏതിന്റെ ഭാഗത്താണെന്ന്, അവരുടെ ഭാഗത്താണോ അതോ നമ്മുടെ ഇത് ഈ പറയുന്ന കുട്ടികളുടെ ഭാഗത്താണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ ഞാൻ വീഡിയോ ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പറയുന്നത് വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ വന്നപ്പോ തന്നെ വീട്ടിലെല്ലാരും നല്ലപോലെ പേടിച്ച് എല്ലാരും പറഞ്ഞു ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയേ വേണ്ട. അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല, അമ്മ വേറൊരിടത്തുനിന്ന് ജോലി ചെയ്യുക. അപ്പം അമ്മ വിളിച്ചിട്ട് കരയുക തന്നെ ചെയ്യുമായിരുന്നു, ഇനി ഈ പരിപാടിക്ക് നിൽക്കേണ്ട. അവരൊക്കെ നല്ല ക്യാഷ് ടീം, ഇവരുടെ പേരിൽ തന്നെ ഒരുപാട് കേസുകൾ ഉണ്ടെങ്കിലും അവർ ബാക്കപ്പ് ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതുപോലെ പിടിപാടുണ്ടായിട്ടായിരിക്കുമല്ലോ. അപ്പൊ അവരുടെ അടുത്തൊന്നും നിൽക്കാനുള്ള ഇത് നമുക്ക് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഈ പ്രശ്നം അങ്ങ് വിട്ടേര്, ഇനി ഇതിൽ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ വീട്ടിൽ നിന്ന് നല്ല ഫോഴ്സ് വന്നു. നമ്മൾ നമ്മുടെ ഫാമിലിയെ കൂടെ നോക്കണ്ടേ, അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന്റെ പേരിലാണ് ഞാൻ ഈ ഒരു എക്സ്പ്ലനേഷൻ ലേറ്റ് ആവാൻ കാരണം. പിന്നെ ഇങ്ങനെ യൂട്യൂബേഴ്സ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. പണ്ടത്തെ കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് ഈ കമന്റ് ഇട്ട കുട്ടികൾ തന്നെ തെളിവ് സഹിതം അവർക്ക് കൊടുത്ത്, അങ്ങനെ അവർ ആ തെളിവ് സഹിതം ഓരോ വീഡിയോ ഇട്ടപ്പോഴാണ് വീട്ടുകാർക്ക് സംഭവം മനസ്സിലായത്. കുഴപ്പമില്ല, ഇതുപോലെ എല്ലാവരും കൂടെ നിൽപ്പുണ്ട്. ഇവർക്ക് പേടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഇപ്പൊ അങ്ങനെയാണല്ലോ, ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല അതിനെതിരായിട്ട് നിൽക്കാനായിട്ട്. അപ്പൊ അതിന്റെ ഇതിൽ ഇവർ പേടിച്ച് പിന്നെ എല്ലാവരും കൂടെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് വന്നപ്പോഴാണ് ഞാൻ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ടതിലും പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ അതിലും പറഞ്ഞേക്കുന്നത്.
അതായത് ഇപ്പം എത്ര നാൾ മുമ്പായിരുന്നു അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്തത്?
അപ്ലൈ ചെയ്തത് ഞങ്ങൾ അപ്ലൈ ചെയ്യുമല്ലായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഒരു ആഡ് കണ്ട് എനിക്ക് എന്റെ ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു അതിന്റെ അയച്ചു തന്നു. അപ്പൊ എന്റെ അടുത്തല്ലേ, അപ്പൊ എനിക്ക് ഈ ഷോപ്പിനെ കുറിച്ചും അറിയാം. അപ്പൊ അങ്ങനെ ഞാനും എന്റെ അനിയത്തിയും കൂടി അവിടെ ബയോഡേറ്റ കൊടുക്കാൻ ഷോപ്പിൽ പോയതാ.
എന്നായിരുന്നു ആ സംഭവം? അത് എത്ര നാളായി കാണും?
കഴിഞ്ഞ മാസം അവസാനമാണ്.
ആ, ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെയായിരുന്നു.
ഈ ഇടയ്ക്ക്, ഈ കഴിഞ്ഞ മാസമാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ പോയി ഷോപ്പിലോട്ട് നേരെ പോയി ബയോഡേറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവിടെ ബയോഡേറ്റ കൊടുക്കാൻ പോയപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് ഇന്ന് സാറ്റർഡേ ആണ്, അവരുടെ ഓൺലൈൻ ഓഫീസിൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, നേരിട്ട് ചെല്ലാൻ.
അതാ ഞാൻ ചോദിക്കട്ടെ, ആരായിരുന്നു അവിടെ ഇന്റർവ്യൂ എടുത്തത്?
ഇന്റർവ്യൂ എടുത്തതെന്ന് പറഞ്ഞാല് സിബി സാറാണ്,
അതായത് ഈ പറഞ്ഞ അച്ചു എന്ന് പറയുന്ന ഹസ്ബൻഡാണ് എടുത്തത്.
വൈഫ് ഹസ്ബൻഡ്.
അന്ന് ഈ പിന്നെ പുള്ളിക്കാരിയെ കണ്ടിട്ടില്ല, ഈ നിമിഷം വരെയും കണ്ടിട്ടില്ല.
ഇല്ല, ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല പുള്ളിക്കാരി, നേരിട്ട് കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല. അപ്പം ഈ പറയുന്ന നിങ്ങൾ അന്ന് പോയ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? നിങ്ങൾ എത്ര പേരെ സെലക്ട് ചെയ്തു?
സെലക്ട് ചെയ്തത് എത്ര പേരെയാണെന്ന് അറിയത്തില്ല. ഒരു ഗ്രൂപ്പ് ഇന്റർവ്യൂ ആയിരുന്നു. അതിൽ തന്നെ ഒരു 60ഓളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അതിലിങ്ങനെ ആ പുള്ളിക്കാരൻ കുറെ കാര്യങ്ങൾ പറയും, അവരുടെ ആ ഒരു ബിസിനസിനെ കുറെ പൊക്കി കുറെ കാര്യം പറയും. പിന്നെ ടാർഗറ്റ് ഇല്ലാന്ന് ഞങ്ങളോട് ആ ഒരു മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ആ ഒരു മീറ്റിംഗിൽ പുള്ളിക്കാരൻ എടുത്തു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടാർഗറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെങ്കിലും 10,000 രൂപയിൽ മേളിൽ സാലറി കിട്ടിയിട്ടുണ്ടോന്ന്. അപ്പൊ അവിടെ വന്ന കുറെ കുട്ടികൾ അവർക്ക് 18ഉം 20ഉം ഒക്കെ കിട്ടിയ കുട്ടികളുണ്ട്. അവര് ഇങ്ങനെ കൈപൊക്കി. അപ്പൊ ഈ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അവരോട് ചോദിച്ച്, കിട്ടിയവരോട് ചോദിച്ച് എത്ര രൂപ കിട്ടി, അപ്പൊ 18ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ പറഞ്ഞത്, ഞാൻ വിശ്വസിക്കത്തില്ല, ടാർഗറ്റ് ഇല്ലാതെ ഒരിടത്തും കേരളത്തിൽ ഒരിടത്തും 15-ന് മേളിലേക്ക് ആർക്കും സാലറി കിട്ടത്തില്ല. അഥവാ നിങ്ങളെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് കിട്ടിയ സാലറി സ്ലിപ്പ് എന്നെ കാണിച്ചിട്ട് വേണം ഇവിടെ ജോയിൻ ചെയ്യാനെന്നാ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങളോട് പറഞ്ഞു ടാർഗറ്റ് ഇല്ല എന്നാ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഈ ഒരു സമ്മതപത്രം എഴുതിയപ്പോഴത്തേക്കിനും അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു ടാർഗറ്റ് ഉണ്ട്
ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഇതിനകത്തൊരു എഗ്രിമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ആക്ച്വലി അത് നിങ്ങളെപ്പോലുള്ളവർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ മാത്രമാണത് പറഞ്ഞിരിക്കുന്നത്. അവരതിനകത്ത് പറയുന്നത് ചെറിയ ഒന്ന് രണ്ട് നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ആ എഗ്രിമെന്റിന് ഒരു കാര്യവുമില്ല. വന്നു ഒരു മാസം ജോലി ചെയ്തവർ ഇട്ടിട്ട് പോയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ പോകണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ആ എഗ്രിമെന്റിൽ എന്താണ് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയത്തില്ല.
ആ എഗ്രിമെന്റിൽ എന്നുള്ളത് അത് ട്രെയിനിങ് സമയത്തുള്ള എഗ്രിമെന്റ് ആണ് ഞങ്ങൾ എഴുതിയത്.
രണ്ട് എഗ്രിമെന്റ് ഉണ്ട്.
രണ്ട് എഗ്രിമെന്റ് ഉണ്ട്. ഈ ട്രെയിനിങ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുമ്പം അവരൊരു എഗ്രിമെന്റ് എഴുതിക്കുമെന്നാണ് പറയുന്നത്. ബോണ്ട് പോലെ എന്തോ എഴുതിപ്പിക്കുമെന്നാണ്. അത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ 3 ദിവസം നിന്നിട്ടുള്ളൂ. അതിങ്ങനെ പറഞ്ഞ അറിവാണ്, കുട്ടികളെ കൊണ്ടൊക്കെ എഴുതിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതെനിക്കറിയത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതില് അവർ എഴുതിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന സ്ഥലത്തെ ഇന്ന ആളുടെ മകളായ ഞാന് അച്ചു സിബിക്ക് കൊടുക്കുന്ന ഇത് സമ്മതപത്രം എന്നുള്ള രീതിയിൽ അതിൽ എഴുതിയേക്കുന്നത് ഇതുപോലെ ഇതിനൊരു ഫിക്സഡ് എമൗണ്ട് സാലറി ഇല്ല, കമ്മീഷൻ വൈസ് ആണ് നിങ്ങൾക്ക് സാലറി ഉള്ളത്. പിന്നെ ഫിക്സഡ് സാലറി ഇല്ല. ഈ 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം ട്രെയിനിങ്ങിനുള്ളിൽ നമുക്ക് അവിടുത്തെ ജോലി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തോടെ അവിടുന്ന് നിർത്തിപ്പോരാ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ 15 ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പറഞ്ഞു വിടാം. പിന്നെ ആ ഒരു 15 ദിവസം സാലറി ഒന്നുമില്ല. നമ്മൾ വെറുതെ വേണം അവർക്ക് ആ 15 ദിവസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ആക്ച്വലി ഈ ശനിയാഴ്ച ശനിയാഴ്ച നടക്കുന്ന ഇന്റർവ്യൂകൾ ഈ ഓരോ ആഴ്ചയും കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് പേരെ ജോലി ചെയ്യിപ്പിക്കാം.
അതാണെന്ന് തോന്നുന്നു, അതാണ് അവരുടെ പ്ലാൻ തോന്നുന്നു. കാരണം ഈ ഒരാഴ്ച നിൽക്കുന്ന പിള്ളേർ എന്തായാലും അവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണുമ്പോൾ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ പോകും. ഈ ദൂരേന്ന് വരുന്ന പിള്ളേരാണ് ഒരാഴ്ച വരെ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പൊ ഞങ്ങളെന്ന് പറഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ നിർത്തി പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പോയി വരിക, നമുക്ക് നിർത്തിയാലും വലിയ പ്രശ്നമില്ല. പക്ഷെ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം വരുന്ന പിള്ളേർക്ക് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. അപ്പൊ അവർ കടിച്ചു പിടിച്ച് എങ്ങനെയാലും ഒരാഴ്ച നിൽക്കും.
പിന്നെ അവിടെ ഫുഡ് ഫ്രീ ആന്ന് ഇവര് വീഡിയോയിൽ പറയുന്നുണ്ട്. ഫുഡ് ഫ്രീ അല്ല. അവിടുത്തെ കുട്ടികൾ, നമ്മുടെ കൂടെ നിന്ന ഹോസ്റ്റലിലുള്ള കുട്ടികളുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ജോയിൻ ചെയ്തവര്. അവര് പൈസ പോലും ഇല്ലാതെ വീട്ടിൽ നിന്ന് വന്നത്. പക്ഷെ അവര് അവിടെ നിൽക്കുന്ന അത്രയും ദിവസവും കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് ഫുഡ് അവര് തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കണമെന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ ഈ 15 ദിവസം നമ്മൾ അങ്ങനെ പൈസ ചെലവാക്കി അവിടെ നിന്നിട്ട് അവർക്ക് ഇഷ്ടമല്ലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകണം, നമ്മുടെ പൈസ അത്രയും വേസ്റ്റ്.
നമ്മുടെ പൈസ അത്രയും നഷ്ടമാണ്.
പിന്നെ അവർ ആ എഗ്രിമെന്റിൽ അവർ കാര്യം പറയുന്നത് കൊണ്ട് നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ നിന്നവര് നമ്മുടെ അടുത്തുനിന്നല്ല പുറത്തുനിന്നൊക്കെ ഉള്ളവരുണ്ടായിരുന്നു, ദൂരെ നിന്ന്?
ദൂരെ നിന്നുള്ളവരാണ് ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നത്.
അല്ല, അവര് ഒരു റീലിനകത്ത് ഒരു പ്രത്യേക ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഒലീവിയയിൽ നിന്നും 50 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കാണ് ഈ മുൻഗണന എന്നുള്ളത്. കാര്യം പോയിട്ട് വരാനും ഒക്കെ ഉള്ളത്. പക്ഷെ അപ്പം പുറത്തു നിന്നും ആള് വരുന്നുണ്ട്.
പുറത്തെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് സ്റ്റാഫേ ഉള്ളു അടുത്തുള്ളവര്. ഇവർ ഈ മുൻഗണന എന്ന് പറയുന്നെങ്കിലും കുറച്ച് ഇപ്പൊ തന്നെ ഞങ്ങൾ പോയെടുത്ത് ഷോപ്പിൽ കുറച്ച് 2, 3, 4, 5 സ്റ്റാഫ് ഉണ്ട്. പിന്നെ ഓൺലൈനിലുള്ളത് ഫുള്ള് ഹോസ്റ്റലിൽ നിൽക്കുന്ന ദൂരെയുള്ള പിള്ളേരാ. ഇടുക്കി, പിന്നെ പാലക്കാട്, കണ്ണൂര്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ പിള്ളേരെ കുറച്ച് പേരുള്ളൂ. ഇവർ ഈ എടുക്കുമെന്ന് പറയുന്നെങ്കിലും അടുത്തുള്ള ആൾക്കാരെ എടുക്കത്തില്ല. ഇതിപ്പം ഞങ്ങളെന്ന് പറഞ്ഞാല് ഞങ്ങളുടെ അകത്ത് ജില്ലയുള്ളത് ആലപ്പുഴയാ. ആലപ്പുഴ അമ്മൻകോവിൽ നിന്നാണ് ഇതിലുള്ളത്. പക്ഷെ പത്തനംതിട്ട ആയിരുന്നുണ്ടെങ്കിൽ മേ ബി ഞങ്ങളെ എടുക്കത്തില്ലായിരുന്നു.
എടുക്കത്തില്ലായിരുന്നു. അല്ല, ഇതിനകത്ത് രണ്ടാമത്തെ ഒരു എഗ്രിമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കാൻ പാടില്ല. ആ ഒരു എഗ്രിമെന്റ് എന്താ?
അതെന്ന് പറഞ്ഞാല് നമ്മള് അവിടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ഫുഡ് ഷെയറിങ് പാടില്ല. ഇപ്പൊ ഏതൊരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിലും ഞാൻ 4 വർഷം ലുലുവിൽ വർക്ക് ചെയ്തതാ, എറണാകുളത്തും വർക്ക് ചെയ്താ, തിരുവനന്തപുരത്തും വർക്ക് ചെയ്താ. നമുക്ക് ഡ്യൂട്ടി ടൈമിൽ നമ്മളോട് അവർ പറയും, ഇതുപോലെ നിങ്ങൾ ഡ്യൂട്ടി ടൈമിൽ കസ്റ്റമർ വരുന്നതാ, അങ്ങനെ നിന്ന് കൂടി നിന്ന് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ ഹോസ്റ്റലിൽ പോയാൽ ഒരാൾ ഒരാൾ മിണ്ടരുത്, ഒരാളുടെ ബെഡിൽ ഒരാൾ പോയി ഇരിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യരുത്. ഇവർ ഈ വീഡിയോയിലെല്ലാം എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുന്നത്, കുട്ടികളെ കൊണ്ട് തമ്മിൽ തമ്മിൽ ഫുഡ് കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവര് കുട്ടികൾക്ക് ഇത്രയും ലക്ഷറി കൊടുക്കുന്നു. കഴിഞ്ഞൊരു വോയിസിൽ ഞാൻ കേട്ടായിരുന്നു അവിടുത്തെ സിബി സാർ പറയുന്നത്, ഇതുപോലെ എന്റെ കുട്ടികൾക്ക് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നതിന് എന്ത് വിഭവസമിതമായിട്ടുള്ള ആഹാരമാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഇവിടെ ഷോപ്പിൽ, ഓൺലൈനിലെ കാര്യം എനിക്കറിയത്തില്ല, ഞങ്ങൾ പോയിട്ടില്ല, ഇന്റർവ്യൂവിന് മാത്രമേ അവിടെ പോയിട്ടുള്ളൂ. ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാല് നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അഴുക്കുചാലില്ലേ, അഴുക്കുചാലിനേക്കാളും കഷ്ടമായ സ്ഥലത്തിരുന്ന അവർ ഫുഡ് കഴിക്കുന്നത്. വേണമെങ്കിൽ അത് അവർ തെളിയിക്കട്ടെ.
അതായത് ഈ അടൂര് ഒലീവിയയുടെ ഷോറൂമില്.
ഷോറൂമില് അവരുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം കാണണം. അതും അവിടെ ഒരു റൂം പോലും അല്ല, ഇങ്ങനെ ജസ്റ്റ് നമ്മൾ വരാന്ത പോലില്ലേ, വരാന്ത, അതിന്റെ മേളിൽ നിന്ന് ഇങ്ങനെ മഴ പെയ്ത് ഞങ്ങൾ പോയ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ആ മഴ നനഞ്ഞോണ്ട് നിന്നാ കഴിച്ചത്.
അല്ല, ഈ ഷോപ്പിലുള്ളവര് ഫുഡ് കഴിക്കുന്നത് അവർ കൊണ്ടുവരുവാണോ അതോ അവിടെ നിന്ന് തരുമായിരുന്നു? അതവിടെ
അവര് കൊണ്ടുവരുന്ന പറഞ്ഞ ഹോസ്റ്റലുണ്ട് ഷോപ്പിനടുത്ത് തന്നെ. ഷോപ്പിനടുത്തുള്ള അവിടെ ഷോപ്പിൽ വരുന്ന പിള്ളേര് ഹോസ്റ്റലിൽ രാവിലെ എണീച്ച് ഫുഡ് വെച്ച് അത് പാക്ക് ചെയ്തുകൊണ്ടാ ഷോപ്പിലോട്ട് വരുന്നത്.
വരുന്നത്. അതായത് ആ ഫുഡിനുള്ള പൈസയൊന്നും ഇവര് തരത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, കയ്യിൽ തന്നെ.
അപ്പം
അഥവാ ഇവര് എന്താ തരുവാണെന്നുണ്ടെങ്കിൽ, തരുന്നതാണെങ്കിലും അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് പെർമനന്റ് ആക്കത്തില്ല, അത് കഴിഞ്ഞിട്ട് ആ തരുന്നേന്നുണ്ടെങ്കിലും അത് സാലറിന്ന് അവര് കട്ട് ചെയ്യും.
കാര്യം ഒരു വോയിസ് ക്ലിപ്പിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു മാസം ഏകദേശം 4 ലക്ഷം രൂപയോളം ബിസിനസ് നടത്തിയിരുന്നു.
ഒരു പെർസെൻറ്റേജ് അനുസരിച്ച് ഏകദേശം ഒരു 40,000 രൂപയോളം വരും. അല്ല, ഇവർ പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിനകത്തൊരു ചതിയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. കാര്യം ആ വോയിസിൽ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു വോയിസിൽ പറഞ്ഞ കറക്റ്റാണ്. ഇവർക്ക് 40,000 സാലറി ഉണ്ട്. പക്ഷെ ഹോസ്റ്റൽ ഫീസ്, ഫുഡ്,
കയ്യിലെ അവര് ചെക്കിൽ എഴുതി കൊടുക്കും 40,000 അല്ലെങ്കിൽ 25,000 ചെക്കിൽ എഴുതി കൊടുക്കും. അത് അവര് കയ്യിൽ എടുത്തു കഴിയുമ്പം അവരുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റലിന്റെ ഫൈന്, ഫുഡിന്റെ ഫൈന്, പിന്നെ അവരെന്തെങ്കിലും പ്രശ്നം കസ്റ്റമർ കംപ്ലൈന്റ്, അല്ലാതെ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫൈന്.
കസ്റ്റമർ കംപ്ലൈന്റ്,
പിന്നെ ഒരു വോയിസിൽ പറയുന്നുണ്ടായിരുന്നു 10,000 രൂപ വരെ നിങ്ങളെ ഫൈൻ വാങ്ങിക്കുമെന്ന്. ഏതൊരു അത് ഞാൻ എന്റെ കയ്യിലുണ്ട്. ഉറക്കെ സംസാരിച്ചാല് 10,000 രൂപ ഫൈൻ വാങ്ങിക്കുമെന്ന് പറയുന്ന ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഫൈൻ കഴിഞ്ഞ് അവരുടെ കൈ കിട്ടുന്ന ചിലപ്പോ 4,000 രൂപ, 3,000 രൂപ, ചിലപ്പോ 6,000 രൂപ അത്രയൊക്കെ ആയിരിക്കും കൈ കിട്ടുന്നത്. പക്ഷെ ചെക്കി കൊടുക്കുമ്പോഴോ 25,000, 40,000. അപ്പൊ അത് വീഡിയോയിലും കാണിക്കും, ഞാൻ 25,000 കൊടുത്ത്, ഞാൻ 40,000 കൊടുത്ത്.
അതാണ്. അതായത് പബ്ലിക്കിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഈ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന ഇവരുടെ എല്ലാം ഒരു വീഡിയോ സെറ്റപ്പ് ആണല്ലോ യഥാർത്ഥത്തിൽ.
ആണ്, വീഡിയോ ആണ്.
കാര്യം ഇപ്പോൾ ഓൺലൈൻ,
വീഡിയോയിൽ കാണുന്ന പോലെയല്ല നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക്.
അതെ അതെ, എല്ലാം ഒരു വീഡിയോയിൽ എല്ലാം കാണിക്കുന്നു, എല്ലാവരും കളിക്കുന്നു, ചിരിക്കുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ KFC കഴിച്ചു എന്ന് പറഞ്ഞപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ എൻ്റെ
ചിലപ്പോ KFC കഴിക്ക്, KFC വാങ്ങി കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് പുറകിൽ പിരിവാ കുട്ടികളോട്, KFC വാങ്ങിയതിന്റെ പൈസ പിരിക്കുക.
ആ ഹോ
പിന്നെ ഇവര് പറയുന്ന ഫ്രീഡം ഡാൻസ് ആണ്, അങ്ങനെയാണ്, നിങ്ങൾക്ക് പാടാം ആടാം എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വോയിസ് പുറത്തു വന്നായിരുന്നു, ഇവിടെ ആരാണ് സൗണ്ട് വെച്ചത്, സൗണ്ട് വെച്ചവരെ എല്ലാം ഞാൻ തൂക്കിയെടുത്ത് പുറത്ത് കളയും, എന്റെ ഔദാര്യം. പിന്നൊരു കാര്യം, ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ജോലി കൊടുക്കുന്നതെന്ന് ഇവര് രണ്ടുപേരും പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഈ വാ കൊണ്ട് തന്നെയാണ് ഇവര് പറയുന്നത് എന്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഒരാൾക്ക് ജോലി കൊടുത്തിട്ട് അങ്ങനെയാണോ പറയേണ്ടത്? അവര് ഔദാര്യമാണെങ്കിൽ പോലും അവിടെ പണിയെടുത്തിട്ടായിരിക്കുമല്ലോ അവർ അവിടുന്ന് സാലറി വാങ്ങുന്നത്. അവര് മിക്ക വോയിസിലും പറയുന്ന കാര്യമാണ് എന്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, എന്റെ ഔദാര്യത്തിലാണ്. പിന്നെ പറയുന്നതോ പുറത്ത് വന്നിട്ട് വീഡിയോയിൽ പറയുന്നത് ഇത്രോളം പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഞാൻ ജോലി കൊടുത്തു, ഇത്രോളം പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാ കൊണ്ട് ഇങ്ങനെ ഔദാര്യമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ജോലി കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, സ്വാഭാവികമായിട്ടും കണ്ടു കാണുമല്ലോ.
കണ്ടു കണ്ടു.
അപ്പോൾ അതിനകത്ത് ഞാൻ കൺമണിയുടെ വീഡിയോ യഥാർത്ഥത്തിൽ കണ്ടില്ല. എനിക്ക് ഒരു പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട്, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അടൂർ ഒലീവിയയിൽ ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നുണ്ട്, എന്തൊക്കെയോ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എനിക്കൊരു ആരുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത് ആരുമായിട്ടാണ് ഞാൻ ഡയറക്റ്റാണ് ചെല്ലുന്നത്. അപ്പം ഡയറക്റ്റ് ചെല്ലുന്നത് ഇപ്പം എൻ്റെ അടുത്ത് കുറേ കമൻറ്റ്, ഇപ്പം എല്ലാവരും കേൾക്കാൻ പറയുകയാണ്, എനിക്ക് കുറേ കമൻറ്റുകൾ വന്നു, ഞാൻ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. ഇപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം ഇപ്പം കൺമണി പോലും അവരുടെ വാക്കിൽ വീണുപോയി ആദ്യം, അല്ലേ? ഈ വീഡിയോ ഇട്ട കൺമണി പോലും വീണുപോയി. സ്വാഭാവികമായിട്ടും നമ്മളവിടെ ചെന്നപ്പം കുട്ടികളുടെ ഇമോഷണലായിട്ടുള്ള ആ ഒരു ബിഹേവിങ്, വളരെ മാന്യമായിട്ട് നമ്മളെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം വീണുപോകും.
വീണു പോകും.
കൺമണി തൊട്ട് ഈ പറഞ്ഞ അവിടുന്ന് ഇറങ്ങിയ അത്രയും സ്റ്റാഫുകളും അവരുടെ വായിലാണ് വീണത്. പക്ഷേ എനിക്കും പറ്റിയ ചതി അതാണ്. കാര്യം നമ്മൾ അല്ലെ ആരുടെടുത്തിലും തിരക്കണമായിരുന്നു. അത് എൻ്റെ തെറ്റാണ്, ഞാൻ ആരോടും ചോദിച്ചില്ല. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന കൺമണി വീഡിയോ ഇട്ട കൺമണി പോലും ഞാൻ അന്വേഷിച്ചില്ല. കാര്യം ഞങ്ങൾ അടൂരുണ്ട്, എപ്പോഴും അടൂരുണ്ട്, ചെന്ന് ചോദിച്ചാൽ മതി. അപ്പം ഇവർ അവിടെ വെച്ച് ചെയ്ത എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സ്വാഭാവികമായിട്ടും അത്യാവശ്യം ഒരു ഒരു എന്താ പറയുക, നമ്മൾ കാണുമ്പം ഈ ഒരു ഇമോഷണൽ കാണുമ്പം ഒന്ന് അലിഞ്ഞു പോകുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഇമോഷന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനും ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ എന്റെ ഈ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു വോയിസ് അത് ലീക്ക് ആയിട്ടുണ്ടായിരുന്നു.
ആ,
ആ വോയിസിൽ അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്, ഇനി നമുക്ക് ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, നമുക്ക് എല്ലാവർക്കും കൂടി കൺമണിയുടെ വീട്ടിലേക്ക് പോകണം, കൺമണിയുടെ വീട്ടിലേക്ക് പോയിട്ട് മാക്സിമം കരഞ്ഞ് കാണിക്കണമെന്ന്. ഇപ്പൊ അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്ന് എന്നോട് കരഞ്ഞാ പോരെ, അല്ലെങ്കിൽ അത് കരഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് കാണിക്കേണ്ട കാര്യമില്ല.
അവിടുത്തെ സ്റ്റാഫിനെ ഫോഴ്സ് ചെയ്യുവാണ്, നിങ്ങൾ ഇങ്ങനെ കരഞ്ഞ് കാണിക്കണം, ഇങ്ങനെ കരഞ്ഞ് കാണിച്ച് കാല് പിടിച്ച് ഇമോഷണലി ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് അവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു വീഡിയോ നമുക്ക് ഇടിയിക്കണമെന്ന്. അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
അതെ
ഞാൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ, എന്റെ കൺമുമ്പിൽ കൂടാണല്ലോ എല്ലാം നടക്കുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
അതെ അതെ. അപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം പുറത്തു കൊണ്ടുവരണം. കാര്യം ഈ പറയുന്ന അവർ എന്നോട് പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങളുണ്ട്, ചിലതൊന്നും വീഡിയോക്കകത്ത് വന്നിട്ടില്ല. കാര്യം അവർ ഭയങ്കരമായിട്ട് ഇമോഷണലാണ്. അവർ സ്റ്റാഫിനെ വെച്ചാണ് നമ്മുടെ അടുത്ത് ഇമോഷണലായിട്ട് സംസാരിക്കുന്നത്. എനിക്ക് സ്പാർക്ക് അടിച്ചൊരു കാര്യം ഞാൻ തുറന്നു പറയാം. കാര്യം ഒരു 2 ലെയർ അല്ലെ ഒരു 3 ലെയർ കുട്ടികളിങ്ങനെ ഇരിക്കുകയാണ്. അതിൽ ഒരു മൂലയ്ക്ക് നിന്ന് മാത്രമാണ് സംസാരിക്കുന്നത്. ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ചിലപ്പോൾ അത് അവരുടെ തന്ത്രമായിരിക്കാം.
അത് വേറൊന്നുമല്ല, ഫ്രണ്ടിലിരിക്കുന്നത് അവരുടെ നേരത്തെ മുതലേ ഉള്ള സ്റ്റാഫാണ്, ബാക്കിലെ പുതിയ കുട്ടികളാണ്. അവരെ എന്ത് പറഞ്ഞാ അവിടെ ഇരുത്തിയെന്നറിയത്തില്ല. ഇപ്പൊ ഈ ബോണ്ട് സംഭവം പറയുന്ന പോലെ തന്നെ ഇവരെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇരുത്തിയേക്കുവാണെന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തോട്ട് കൊണ്ടുപോകാത്തത്.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറ്റിയൊരു പത്രം ഞങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റിയില്ല ആ ഭാഗത്തോട്ട്.
ഉം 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 ഉം
കാര്യം ഇവരെന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മളൊരു കാര്യം ചോദിച്ചാൽ അവർ ഏകദേശം ഒരു 15 മിനിറ്റോളം അതിനെക്കുറിച്ച് പല രീതിയിൽ സംസാരിക്കും.
ഉം ഉം
അത് അങ്ങനെയാണ്, ഇവരുടെ ഷോപ്പിൽ ഇങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് വിടത്തില്ല.
ഉം
കൺമണിയുടെ കൂടെ ഇപ്പം ഞങ്ങൾ അടൂർ മീഡിയ ക്ലബിലെ മെമ്പർമാരാണ്.
ഉം
ഞങ്ങൾക്ക് എന്തായാലും ഇവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ഇനി ഇതിൻ്റെ പുറകെ നിൽക്കേണ്ട കാര്യമില്ല. കാര്യം എനിക്കിപ്പം കൺമണി എടുത്ത് വരേണ്ട ആവശ്യം പോലുമില്ല.
ഉം.
കാശ് വാങ്ങിച്ചിട്ട് എനിക്കിവിടെ വരണ്ട. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്തുമായാലും ഒലീവിയയിൽ തട്ടിപ്പാണ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമാണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങളിത് വിടത്തില്ല. ഞാൻ എന്തായാലും കൺമണിയുടെ കൂടെ കാണും. പിന്നെ എനിക്ക് പറഞ്ഞോ.
പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. വേറൊന്നുമല്ല, ഇവര് ഇപ്പൊ ഇത്രയും അലിഗേഷൻസ് ഇവർക്കെതിരെ വന്ന്, ഇത്രയും അലിഗേഷൻസ് വന്നിട്ട് പോലും ഈ വന്ന അലിഗേഷൻസ് ഒന്നും ഇവര് ആൻസർ കൊടുക്കുന്നില്ല. ഇവര് വേറെ എന്തൊക്കെയോ ആണ് പറയുന്നത്. ഇപ്പം ഒരു യൂട്യൂബറിന്റെ വീഡിയോ ആയാലും ഇറങ്ങിയിട്ടുണ്ട്, അൽത്താഫ് അവിടെ പോയി എടുത്ത ആളാണ്. അപ്പം ആ ആള് ചോദിക്കുന്നുണ്ട് ഓരോ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യനുള്ള ആൻസർ പോലും ആ പുള്ളിക്കാരി പറയുന്നില്ല. അത് ആ പുള്ളിക്കാരി കുറെ ക്വസ്റ്റ്യനുകൾ തിരിച്ചു ചോദിക്കും. ആ പുള്ളിക്കാരി ഞാൻ 5 ലക്ഷം തരാം തെളിയിക്കട്ടെ, ഞാൻ 10 ലക്ഷം തരാം തെളിയിക്കട്ടെ, ഇതാണ് ആൻസർ.
അതെ
പിന്നെ വേറൊരു കാര്യം, ഇവര് ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, അവരെ സേഫ് ആയിട്ട് നോക്കുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓൺലൈനിൽ ക്യാമറ ഇല്ലാന്ന് അവർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ ഒരു ക്യാമറ പോലും ഇല്ല. ഉണ്ടെങ്കിൽ അത് വർക്ക് ആവത്തില്ല. മേളിലത്തെ നിലയിൽ പോയി കഴിഞ്ഞാൽ കാണാം ഒരു ഭയങ്കര അവിടെ ഇച്ചിരി ഒത്തിരി വലുതാ. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയത്തില്ല. അങ്ങനെ അതുപോലൊരു സംഭവം.
അധോലോക സെറ്റപ്പാ.
അവിടെ 2-3 മുറിയുണ്ട്. ഓരോ സെക്ഷൻ, ഓരോ ഡ്രസ്സിന്റെയും റേറ്റ് വെച്ചിട്ട് ഓരോ സെക്ഷൻ. അപ്പം ഓരോ മുറി എന്തെങ്കിലും ഇപ്പം 5-6 പെമ്പിള്ളേരുണ്ട്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും അറിയത്തില്ല. ഒരു CCTV പോലും ഇല്ല. ഇത്രയും പൈസ അവർ സമ്പാദിക്കുന്ന, അവർക്ക് ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് കിട്ടുന്നെന്നാ പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് അവരൊരു CCTV അവിടെ വെച്ചുകൂടാ?
അതെ
ഇതുവരെ അവിടെ ഒരു CCTV ഇല്ല. അത് ഉണ്ടെങ്കിൽ തന്നെ അത് വർക്ക് ആവത്തില്ല.
അതെ. അപ്പൊ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് ഈ ഒലീവിയയുടെ പേരിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. പേജിൽ എൻ്റെ നമ്പറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഈ കൺമണിക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ പേരോ അഡ്രസ്സോ മുഖമോ ശബ്ദമോ പോലും കറക്റ്റായിട്ട് കാണിക്കാതെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കുറച്ചധികം പേര് പറഞ്ഞ് അടൂർ പോലീസ് സ്റ്റേഷനിൽ 50ഓളം കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഈ 50ഓളം കേസുകൾ എന്താണെന്ന് ഞങ്ങളിപ്പം ആദ്യം അന്വേഷിക്കാൻ പോകും. നേരെ അടൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇവരുടെ പേരിൽ ഏതൊക്കെ കേസുണ്ട്, ഏതൊക്കെ കേസ് ഇപ്പോഴും നിലവിൽ നിപ്പുണ്ട്, അതെന്തായാലും നമ്മൾ പൊടി തട്ടിയെടുക്കും. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഈ പറയുന്ന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. ഞങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നതല്ല, Adoor media club, EV Krishnapillai foundation Adoor media club എന്ന് പറയുന്ന ഞങ്ങൾക്ക് മീഡിയ ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബ് എന്തായാലും കൺമണിയുടെ കൂടെ ഉണ്ടാവും. അപ്പം എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ, ഈ പെയ്ഡ് പ്രൊമോഷന് വേണ്ടി പോയതല്ല, ഞാൻ ആരോടും തിരക്കാതെ ചെന്ന് കയറിപ്പോയതാണ്. അവരുടെ ആ ഒരു വാക്കിൽ വീണുപോയി ഞാൻ കുറച്ചവരെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അത് എൻ്റെ തെറ്റാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പം കൺമണി, ഞങ്ങൾ കൂടെ ഉണ്ടാവും.